നിങ്ങൾ ഇന്ന് കാണുന്നൊരു ഫുഡ് ബ്ലോഗർ അല്ല ഞാൻ, അതാണ് സംഭവം. എന്നെ ഒരു ഫുഡ് ബ്ലോഗറായിട്ട് മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ.
നിങ്ങൾ ശരിക്കും കാണുന്ന ഞാനല്ല ഞാൻ.
അതെ, ഇവനെന്തോ കള്ളക്കടത്താണെന്നേ പറഞ്ഞു, കള്ളക്കടത്ത് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അത്യാവശ്യം സാമ്പത്തികമുണ്ട്, ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ജോലിക്ക് പോകില്ല കേട്ടോ. അതിലാരെന്ത് വിചാരിക്കും, നമ്മുടെ കുടുംബക്കാരെന്ത് വിചാരിക്കും, സുഹൃത്തുക്കളെന്ത് വിചാരിക്കും, അങ്ങനത്തെ ടെൻഷനേ വേണ്ട. അവരെന്തോ വിചാരിച്ചോട്ടെ, നമ്മൾ നന്നായി കഴിയുമ്പോൾ അവർ തന്നെ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞ് നടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഇപ്പോഴാണ് ഇത് അവർക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിക്കാം നജീബ് എന്ത് വിചാരിക്കുന്നത്, സത്യത്തിൽ നജീബ് ഒന്നും വിചാരിക്കണ്ടല്ല, ഇത് എൻ്റെ തോന്നലാണിത്, നജീബ് എന്ത് വിചാരിക്കുന്നുള്ളത് കേട്ടോ. അതുപോലെ അൻഫലിക്കൊന്നും വിചാരിക്കണം, ആരും ഒന്നും വിചാരിക്കില്ല. വിചാരിക്കുകയാണെങ്കിൽ വിചാരിച്ചോട്ടെ, ചിലപ്പോൾ നാട്ടിൽ എന്ത് പറഞ്ഞ് നടക്കും നമ്മളെ കുറിച്ചിട്ട് അവരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ.
അല്ല, അല്ലെങ്കിൽ കുടുംബക്കാരോട് പറയാതിരുന്നാൽ മതി.
അത് നമ്മുടെ തെറ്റാണ്, നമ്മുടെ സെൽഫ് ഈഗോ ആണ്, നമ്മുടെ ഉള്ളിലുള്ള ഈഗോ പ്രവർത്തിക്കുന്നതാണ് നമുക്കങ്ങ് തോന്നുന്നത്. നമ്മൾ അവരൊന്നും വിചാരിക്കില്ല അങ്ങോട്ട് വിചാരിച്ചാൽ പോരെ, അവരൊന്നും വിചാരിക്കില്ല എന്ന് വിചാരിച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.